നമസ്കാരം, mahalakshmiserial latest episode റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂ എന്ന് വെച്ചാൽ നമ്മുടെ പ്രതാപനും മുത്തശ്ശിയും കൂടി സംസാരിക്കുവാണ്. കരുണമോളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കണം. കരുണമോളെ ഇവിടെ ഇങ്ങനെ നിർത്തിയാൽ അച്ഛനില്ലാത്ത കുട്ടിയെ പ്രസവിക്കേണ്ടി വരും. അതുകൊണ്ട് എത്രയും വേഗം കമലേശ്വരത്തോട്ട് കരുണമോളെ വിടണമെന്ന് പറയുവാണ്. ഇത് കേട്ടോണ്ടാണ് കരുണ വന്നത്. എന്നിട്ട് കരുണ പറയുവാണ്, നിങ്ങൾക്ക് ഇപ്പോഴേ എന്നെ വിടാൻ വേണ്ടി ധൃതിയായോ നരകത്തിലേക്കെന്ന് ചോദിക്കുക. അപ്പൊ പ്രതാപൻ പറയുവാണ്, മോളെ ഉണ്ണി എവിടെ നിൽക്കുവല്ലേ, ഈ വീട്ടിൽ നിന്ന് രണ്ട് പെൺമക്കളെ കെട്ടിച്ചു വിട്ടതല്ലേ, മറ്റവൾ അവിടെ സൂക്ഷിച്ച് ജീവിക്കുക, നീ ഇവിടെ വന്ന് നിൽക്കുക, അപ്പൊ നാട്ടുകാരെന്തെങ്കിലും പറയും, അതുകൊണ്ട് മോള് പോണോന്ന് പറയുക. അപ്പൊ കരുണ പറയുവാണ്, എന്നാലും അച്ഛനൊക്കെ ഇങ്ങനെ പറയാൻ തോന്നിയല്ലോ, ആ വീട്ടിലേക്ക് എനിക്ക് പോകാൻ യാതൊരു താല്പര്യവുമില്ല, ശരിക്കും അവളാ അവിടെ മഹാലക്ഷ്മി, മറ്റേ ആളാണെങ്കിൽ എന്നെ കാത്തു നിൽക്കുമായിരിക്കും അയാള് ഓരോന്ന് ചോദിക്കാൻ വേണ്ടി, എനിക്ക് യാതൊരു താല്പര്യവുമില്ല പോവാനെന്നും പറഞ്ഞ് കരുണ കിടന്ന് ഒച്ച വെക്കുവാണ്. അപ്പോഴത്തേനും മോഹിനി വരുന്നുണ്ട്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അതേണ്ട അവള് വരുന്നുണ്ട്, അമ്പലവാസിയായി അവള് വരുന്നുണ്ടെന്ന് പറയുവാണ്. അങ്ങനെ അപ്പോഴത്തേനും കരുണ പാഞ്ഞ് എന്ന് മോഹിനിയോട് സംസാരിക്കുവാണ്, അമ്മയ്ക്ക് രണ്ട് പെൺമക്കളല്ലേ, അമ്മ എപ്പോഴും അവൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്, അങ്ങനെ ഒരു അമ്മ ചെയ്യാൻ പാടുണ്ടോ, രണ്ട് മക്കളുണ്ടെങ്കിൽ രണ്ട് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണ്ടേ, എപ്പോഴും അമ്മയ്ക്ക് അവൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നതെന്നൊക്കെ പറയുവാണ്. അപ്പോഴത്തേനും മോഹിനിയാണെങ്കിൽ ഇങ്ങനെ കരഞ്ഞോണ്ട് നിൽക്കുവാണ്. അപ്പോഴത്തേനും മുത്തശ്ശിയും പ്രതാപനോട് പറയുവാണ്, ശരിക്കും മോളുടെ ദുരിതത്തിന് ഏറ്റവും വലിയ കാര്യം, അതായത് കരുണമോളുടെ ഈ സാഹചര്യത്തിലെ ഏറ്റവും വലിയ കാരണം നീയും നിന്റെ മോളുമാന്ന് പറയുവാണ്. അതായത് മഹാലക്ഷ്മി മോഹിനിയുമാണ് കരുണയുടെ ഈ അവസ്ഥയ്ക്കെല്ലാം കാരണമെന്ന് പറയുവാണ്. ഇത് കേട്ടതും മോഹിനിയുടെ സ്വഭാവം മാറി. മോഹിനി ഇങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, മര്യാദയ്ക്ക് സംസാരിച്ചോണം, ഈ മോളുടെ ഈ അവസ്ഥയ്ക്കെല്ലാം കാരണം അവളുടെ അച്ഛനും മുത്തശ്ശിയുവാ, അതുകൊണ്ട് കാര്യങ്ങളൊക്കെ അറിയാം, എൻ്റെ മോളെ കൊല്ലാൻ ശ്രമിച്ചതും എല്ലാ കാര്യങ്ങളും എനിക്കറിയാം, അതുകൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കില്ലെന്ന് പറയുക. അപ്പോഴത്തേന് പ്രതാപൻ പറഞ്ഞു, നിന്നെ ഞാൻ ശരിയാക്കൂടി, അടിച്ച് ശരിയാക്കൂന്ന് പറയുമ്പം മോഹിനി പറയുന്നുണ്ട്, അതൊക്കെ പണ്ട്, ഇനിയൊന്ന് അടിച്ചു നോക്കിയാൽ വിവരം അറിയുമെന്ന് പറയുക. അപ്പോഴത്തേന് പ്രതാപനാണെങ്കിൽ മുത്തശ്ശി പറയുന്നുണ്ട്, കൊടുക്കടാ പ്രതാപ ഒരെണമെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേനും മോഹിനിക്കിട്ട് അടിക്കാൻ നിൽക്കുവാണ്. അപ്പം മോഹിനി കൈ കയറി അങ്ങ് പിടിക്കും. പിടിച്ചിട്ട് പറയും, എന്നെ തൊട്ടു പോവല്ല്, എൻ്റെ മകളും മരുമകനും പറഞ്ഞേക്കുന്നത് ഇവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് വേറെ വീടെടുത്ത് തരാം, അമ്മ അങ്ങോട്ട് പോരാനാ പറഞ്ഞേക്കുന്നത്, അതുകൊണ്ട് എൻ്റെ ദേഹത്ത് തൊട്ടു പോയേക്കല്ല, ഇനി നിങ്ങളുടെ അടി ഇടിയൊന്നും സഹിക്കാൻ എനിക്ക് യാതൊരു താല്പര്യവുമില്ല, അതുകൊണ്ട് മര്യാദക്ക് ഇരുന്നോണമെന്ന് പറയുവാണ്. അപ്പോഴത്തേന് പ്രതാപന്റെ എല്ലാം മാറി, അവരെ മോഹിനിയുടെ സ്വഭാവമേ മാറി. എന്നിട്ട് മോഹിനി പറയുവാണ്, നിങ്ങളെ ഞാൻ വെറുത്തുപോയി, നിങ്ങൾ എന്നെങ്കിലും എന്നെ സ്നേഹിച്ചിട്ടുണ്ടോ? എൻ്റെ സ്വത്തിന് വേണ്ടിയല്ലേ നിങ്ങൾ രണ്ടാമത് എന്നെ കല്യാണം കഴിച്ചത്, എന്നിട്ട് ഈ കൊച്ചിന്റെ ജീവിതം കൂടെ നിങ്ങളും നിങ്ങളുടെ അമ്മയും കൂടെ തകർത്തു. അമ്മയ്ക്ക് 75 വയസ്സില്ലേ അമ്മ, ഇത്തിരിയെങ്കിലും ഒതുങ്ങിക്കൂടെ, മകനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ എന്നൊക്കെ മോഹിനി ചോദിക്കുവാണ്.
അപ്പൊ പ്രതാപനും മുത്തശ്ശിയും കൂടി ഇങ്ങനെ കണ്ണും തുറിച്ച് നിൽക്കുവാണ് ഈ മോഹിനി എന്താ ഇങ്ങനെ പറയുന്നതെന്നോർത്ത്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ സ്വത്തിന് വേണ്ടിയല്ലേ എന്നെ കെട്ടിയത്, അതുമല്ല എൻ്റെ മകളെ കൊല്ലാൻ ശ്രമിച്ച നിങ്ങളെ ഇനി ഒരു ജന്മത്തെ എനിക്ക് സ്നേഹിക്കാനോ എൻ്റെ മനസ്സിൽ നിങ്ങൾക്ക് സ്ഥാനവോ ഇല്ല, ഞാൻ നിങ്ങളെ വെറുക്കുവാന്നൊക്കെ പറയുവാണ്. എന്നിട്ട് പറയുവാണ്, എനിക്ക് എൻ്റെ ഏറ്റവും വലിയ വിഷമം എൻ്റെ മോളുടെ കാര്യം ആലോചിച്ചിട്ടാ, അവളുടെ ലൈഫ് അച്ഛനും മുത്തശ്ശിയും കൂടെ നശിപ്പിച്ചു. ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ പ്രസവിച്ച എൻ്റെ രണ്ട് പെൺമക്കളാണ്. ആ രണ്ട് പെൺമക്കളും നല്ല ജീവിതം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. കാര്യം അവരെ രണ്ടുപേരെ ഞാനാണ് പ്രസവിച്ചെന്നൊക്കെ പറയുവാണ്. എന്നിട്ട് മോഹിനിയാണെങ്കിൽ കരഞ്ഞോണ്ടങ്ങ് പോയി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പ്രതാപനും കരുണയും കൂടെ കമലേശ്വരത്തോട്ട് ചെല്ലുവാണ്. കരുണയ്ക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം ദുർഗയും മഞ്ജുവും ഒന്ന് റിസീവ് ചെയ്യുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട് പ്രതാപൻ, മോക്കൊരു താല്പര്യമില്ലാതെ ഇങ്ങോട്ട് വരാൻ ഞാൻ നിർബന്ധിച്ചുകൊണ്ട് വന്നതാന്ന് പറയുവാണ്. എന്നിട്ട് പറയുവാണ്, മറ്റേ ടീമുകളുണ്ടോ, നമ്മുടെ ശത്രുക്കളുണ്ടോ, കണ്ണനും മഹാലക്ഷ്മിയും ഉണ്ടോ എന്ന് ചോദിക്കുക. അപ്പൊ ദുർഗ പറയുന്നുണ്ട്, ആ ഉണ്ട് ഉണ്ട്, അകത്തുണ്ടെന്ന് പറയുക. അപ്പോഴത്തേനും കണ്ണൻ അങ്ങോട്ട് വരുന്നുണ്ട്. വന്നിട്ടിപ്പം പ്രതാപൻ ചോദിക്കുവാണ്, ആഹാ കണ്ണൻ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന്. അല്ല, ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇപ്പൊ വന്നതേ ഉള്ളെന്ന് കണ്ണൻ പറയുവാണ്. എന്നിട്ട് പറയുവാണ്, നിങ്ങളെ ഒന്ന് കാണാൻ വേണ്ടി ഇരിക്കുവായിരുന്നു. നിങ്ങൾ ഈ മഹിയെ സ്നേഹം നടിച്ച് നിങ്ങൾ കൊണ്ടുപോയത് കൊല്ലാൻ വേണ്ടിയായിരുന്നല്ലേ, നിങ്ങൾ ആള് കൊള്ളാവല്ലെന്നൊക്കെ പറയുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, ഏയ് ഞാനൊന്നുമല്ല, എനിക്കതിനകത്തൊന്നും യാതൊരു പങ്കുമില്ലെന്ന് പറയുക. അപ്പൊ പറയുന്നുണ്ട്, നിങ്ങൾ നുണ പറയല്. അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഇനി അതൊന്നും ഏക്കത്തില്ല, നിങ്ങൾ ചെയ്തു വെച്ച കൂട്ടിയ കാര്യങ്ങളൊക്കെ എനിക്കറിയാമെന്ന് പറയുക. അപ്പൊ കണ്ണൻ എല്ലാവർക്കും കൂടെ വോൺ ചെയ്യുവാണ്, മഹാലക്ഷ്മി അപായപ്പെടുത്താൻ നിങ്ങൾ പലരും ശ്രമിച്ചിട്ടുണ്ട്. ഞാനൊരു വക്കീലാണ്, എൻ്റെ കോട്ട് ഇപ്പോഴും അലമാര ഇരിപ്പുണ്ട്, അത് എടുത്ത് അണിയാനും തക്കതായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാനും എനിക്കറിയാം. പക്ഷേ എൻ്റെ ഭാര്യയെ ദ്രോഹിക്കുന്നവരെയും അവർക്ക് കൂട്ടു നിൽക്കുന്നവരെയും ഞാൻ അവരുടെ ജീവിതം ഞാൻ നശിപ്പിക്കും, അവരെ തെരഞ്ഞു പിടിച്ച് നശിപ്പിക്കും എന്ന് പറയുക. അപ്പോഴാണ് കരുണ അറിയുന്നത് കണ്ണൻ അഡ്വക്കേറ്റാന്നൊക്കെ തോന്നുന്നു. കരുണ ഞെട്ടി നിൽക്കുവാണ്, കരുണയും പ്രതാപനും. അപ്പം കണ്ണനാണെങ്കിൽ അഡ്വക്കേറ്റ് ആണ്, അപ്പം കേസൊന്നും വാദിക്കാൻ ആരുടെ ആവശ്യമില്ലെന്ന് പറയുക. എനിക്ക് എൻ്റെ ഭാര്യയാണ് വലുത്. അപ്പം അതുമല്ല, ഇവരെ എല്ലാം ഉദ്ദേശം മഞ്ജുവും ദുർഗയും എല്ലാം ഒരുമാതിരി ചമ്മി നിപ്പുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ ഭാര്യയാണ് എനിക്ക് വലുത്, ഇവിടെ ഏറ്റവും വലിയ സ്ഥാനം അവക്കായിരിക്കും, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇനി ബാക്കി ആരുമെന്നും പറയുക. അപ്പൊ കരുണ പറയുവാണ്, നിങ്ങളുടെ വല്ല ബിസിനസ് പാർട്ട്നേഴ്സും ഒക്കെ ആയിരിക്കും ഇവിടെ തട്ടിക്കൊണ്ട് പോയത്, എന്തായാലും എൻ്റെ അച്ഛനല്ലാന്ന് പറയുക. അപ്പം കണ്ണൻ പറയുവാണ്, അല്ല അച്ഛൻ്റെ അല്ലേ മോള്, അച്ഛൻ്റെ സപ്പോർട്ടല്ലേ പറയൂന്ന് പറയുക. പ്രതാപനാണെ ഒന്നും മിണ്ടുന്നില്ല, പ്രതാപൻ ഇങ്ങനെ ചൂളി നിൽക്കുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എല്ലാവരും സ്വത്തുക്കൾക്ക് വേണ്ടിയാണല്ലോ, അപ്പൊ സ്വത്തുക്കൾക്കൊക്കെ ഒരു തീരുമാനമാക്കുന്നുണ്ട് ഞാൻ ഉടനെ, ഇതൊക്കെ പിന്നെ മതി എന്നാ വിചാരിച്ചത്, പക്ഷെ ഇപ്പൊ തന്നെ ചെയ്യാൻ പോവാണ്. എന്തായാലും എൻ്റെ ഫിനാൻസിന്റെ എല്ലാ അധികാരങ്ങളും ഇനി മഹാലക്ഷ്മിക്കായിരിക്കും, ഈ വീട്ടിൽ സ്ഥാനവും മഹാലക്ഷ്മിക്കായിരിക്കും. പിന്നെ നിങ്ങൾ ചെയ്ത് കൂട്ടിയ കാര്യങ്ങളൊക്കെ എനിക്കറിയാം, അതിൻ്റെയൊക്കെ പുറകെ പോവാൻ എനിക്ക് താല്പര്യമില്ല, വെറുതെ എന്നെ കൊണ്ട് പുറകെ വിടല്ല് എന്ന് പറയുവാണ്. അപ്പോഴത്തേന് പ്രതാപന്റെ ഉള്ള ശ്വാസവും കൂടെ പോയി. എന്നിട്ട് പറയുന്നുണ്ട്, പ്രതാപൻ അപ്പം വിഷയം മാറ്റാൻ പറയുന്നുണ്ട്, എന്റെ കണ്ണാ നീ ഈ മഞ്ജുവിന്റെയും മേഘന്റെയും കല്യാണം നടത്തി കൊടുക്കണം കേട്ടോ, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ കൊടുക്കണമെന്ന് പറയുക. അപ്പം കണ്ണൻ പറയുന്നുണ്ട്, നിങ്ങൾ വിഷയമൊന്നും മാറ്റണ്ട, എന്തായാലും ഈ കല്യാണത്തിന് ഞാൻ സമ്മതിക്കത്തില്ല, ഞാൻ സഹകരിക്കത്തുമില്ല. മഞ്ജുവിന് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം, പക്ഷെ അത് എന്റെ ഭാര്യ പറഞ്ഞിട്ടൊന്നുമല്ല, ഞാൻ സഹകരിക്കത്തില്ലെന്ന് പറയുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഇവളെ തട്ടിക്കൊണ്ട് പോയിട്ടൊന്നും ഞാൻ ഒരുപാട് ഞാൻ വിഷമിച്ചു ഇയാളില്ലാത്തത് കൊണ്ട്. എന്റെ കൂട്ടുകാരനും കൂട്ടുകാരി എല്ലാം കൂടെ ഉണ്ടായിട്ട് പോലും എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അത് ആ മാനസികാവസ്ഥ ഞാൻ ഇന്നലെ അറിഞ്ഞു. അതുകൊണ്ട് ഇനി ഒരെണ്ണത്തിനെ ഞാൻ വെറുതെ വിടത്തില്ല, സ്വത്തുക്കളെല്ലാം ഞാൻ എല്ലാം സെറ്റ് ചെയ്യും, ഒരെണ്ണത്തിനും ഒന്നും തരത്തില്ലെന്ന് പറയുക. അപ്പോഴത്തേനും മഞ്ജു മേഘന്റെ കല്യാണം കൂടെ നടക്കത്തില്ലെന്ന് പറഞ്ഞപ്പോഴത്തേനും മഞ്ജുവിന്റെ ഉള്ള ഇതും പോയി. മഞ്ജുവിന്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്, അവൻ ഫ്രോഡാണ്, നീ നിന്റെ നല്ല ഭാവിക്ക് വേണ്ടിയാണ്, നീ അവനെ കെട്ടിയാൽ നാളെ നീ ദുഃഖിക്കേണ്ടി വരും, അതുകൊണ്ട് ഇതിന് ഞാൻ കൂട്ടു നിൽക്കത്തില്ലെന്ന് പറയുക. എന്നിട്ട് പറയുവാണ്, നിങ്ങളെ സ്വത്ത് മോഹിച്ചല്ലേ നിങ്ങൾ എന്റെ അമ്മായിയമ്മയെ നിങ്ങൾ കെട്ടിയത്, അവർ സത്യം പറഞ്ഞാൽ നിങ്ങൾ കെട്ടിയത് കൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയത്. നിങ്ങൾ കെട്ടിയില്ലായിരുന്നെങ്കിൽ അവർക്ക് നല്ല ജീവിതം കിട്ടിയേനെ, അവരും അവരുടെ മോളും കൂടെ സുഖമായിട്ട് ജീവിച്ചേനെന്ന് പറയുവാണ്. അപ്പൊ പ്രതാപൻ പറഞ്ഞൊരു ന്യായമായ കാര്യമുണ്ട്, അതെങ്ങനെ കണ്ണമ്മോൻ അങ്ങനെ പറയില്ലേ, ഇവളെ കെട്ടിയോണ്ടാണല്ലോ കരുണമോൾ എനിക്കുണ്ടായത്, കരുണമോളെ കെട്ടിച്ചത് കൊണ്ടാണല്ലോ മഹാലക്ഷ്മി ഇങ്ങോട്ട് വിട്ടത്, അല്ലെങ്കിൽ മഹാലക്ഷ്മി ഇവിടെ നിങ്ങൾ വരത്ത് പോലും ഇല്ലായിരുന്നു പറയുവാണ്. അപ്പൊ കണ്ണനൊന്നും മിണ്ടില്ല, അത് സത്യമായ കാര്യമാണ്, കരുണയുള്ളത് കൊണ്ട് കരുണയുടെ പാദസേവ ചെയ്യാൻ വേണ്ടിയാണല്ലോ വിട്ടത്. അപ്പൊ പറയുന്നുണ്ട്, കരുണയുടെ പാദസേവ ചെയ്യാൻ വേണ്ടിയാ വിട്ടത്, പക്ഷെ ഇനിയും എന്റെ ഭാര്യ ആരുടെയും പാദസേവ ചെയ്യത്തില്ല, അവരുടെ ആരും ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാവരും അവനവന്റെ കാര്യം നോക്കി ജീവിച്ചോണമെന്ന് പറയുവാണ്. അങ്ങനെ എന്നിട്ട് തിരിഞ്ഞു പോകുമ്പോൾ പറയുന്നുണ്ട്, നിങ്ങളാണ് അന്ന് എന്റെ കാറിൽ വന്ന് ഇടിച്ചത്, അതിനകത്ത് മേഘം പെട്ടുപോയെന്നൊക്കെ എനിക്ക് നല്ല ഡൗട്ടുണ്ട്, മഹാലക്ഷ്മി ആ ഡൗട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ കളിച്ചാൽ ഇതെല്ലാം ഞാൻ കുത്തിപ്പൊക്കും, കുത്തിപ്പൊക്കി നിങ്ങളുടെ ഇതിന്റെ പുറകിൽ ആരാന്നും എല്ലാവരെയും കണ്ടെത്തുകയും അവരെ ശിക്ഷിക്കുകയും ചെയ്യുമെന്ന് പറയുവാണ്. അപ്പോഴത്തേനും പ്രതാപന്റെ ഉള്ള ഗ്യാസും പോയി. ഇത്രയുമാണ് അടുത്ത എപ്പിസോഡിൽ കാണിക്കുന്നതെന്ന് വെച്ചാൽ എല്ലാവരും കൂടെ കണ്ണനെ കൊല്ലാനുള്ള ഗൂഢാലോചനയാണ്. അതായത് മേഘനും വാമദേവനും എല്ലാവരും കൂടെ കൊല്ലാൻ വേണ്ടിയുള്ളൊരു പരിപാടി ആസൂത്രണം ചെയ്യുവാണ്. ഇതാണ് ഇത്രയുമാണ് എപ്പിസോഡിന്റെ റിവ്യൂ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank.